ആയതുകൊണ്ട് ക്ലീനിങ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല കേട്ടോ. സുട്ടാ സുട്ടോ ഡേ, മീൻ വാങ്ങിക്കാൻ പറഞ്ഞാ?
പറഞ്ഞു ഞാൻ പിന്നെ എവിടെ നിന്ന് തപ്പുന്നത്.
Welcome back to my YouTube channel, it's me Ganga. ഇത് ട്യൂസ്ഡേ ആണ്, ട്യൂസ്ഡേ മോർണിംഗ് ആണ്. അപ്പോൾ രാവിലെ തന്നെ ഉറക്കം എണീറ്റ് വർക്കിനൊന്നും പോകണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് എപ്പോഴോ മോനോട്ടം വിളിച്ച സമയത്ത് ഉറക്കം എണീറ്റു, പിന്നെ ഉറങ്ങാനേ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇനിയിപ്പോൾ കിടന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതി എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എനിക്ക് യഥാർത്ഥത്തിൽ ഫുൾ ഡേ ലീവ് എടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ ഇന്ന് രോഹിണി ഉച്ച വരെ ഉള്ളൂ, ഉച്ചയല്ല 3 മണി വരെ ഉള്ളൂ. അപ്പോൾ എനിക്ക് 2 മണി വരെ വീട്ടിൽ നിൽക്കാനുള്ള ഒരു പെർമിഷനുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ എനിക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഭയങ്കര തിരക്കിലൊക്കെ ആയതുകൊണ്ട് ക്ലീനിങ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് ഇപ്പോൾ ഹാഫ് ഡേ എങ്കിൽ half day, full day leave എടുക്കാൻ പറ്റത്തില്ല. കാരണം അവൾക്ക് 3 കുട്ടികളാണ്. അപ്പോൾ ശനിയും ഞായറും മാത്രമേ അവൾക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീട്ടിലാരും ഇല്ല. അപ്പോൾ 3 മണി വരെ സ്കൂളുള്ളൂ, സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ടൊക്കെ വരണം. അതുകൊണ്ട് എനിക്ക് ഫുൾ ഡേ ലീവൊന്നും അങ്ങനെ എടുക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ പറ്റുന്ന രീതിക്ക് ഞാൻ ലീവ് എടുക്കും. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായി ലീവ് എടുത്തിട്ട്. ഞാൻ ലീവ് എടുത്തൊരു ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ ലീവ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, തുണികളെടുത്ത് പറക്കി വയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഒരു റൂം നമ്മൾ വീട്ടിൽ നിന്ന് വന്ന സമയത്ത്, അതായത് ഈ വീട്ടിലോട്ട് മാറുന്ന സമയത്ത് ഒരു റൂം ആകെ മെസ്സിയായിട്ട് കിടക്കുകയായിരുന്നു. നമ്മൾ പറക്കി ഒതുക്കിയൊന്നുമില്ല. ഏകദേശം എല്ലാ വേസ്റ്റുകളും അവിടെ ആ റൂമിനകത്താണ് നിറച്ചേക്കണേ കേട്ടോ. അങ്ങനെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുകയും ചെയ്തു, ഒരു ദിവസം ലീവ് എടുത്തിട്ട് അതിരുന്ന് വൃത്തിയാക്കണം എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന്ന് തന്നെ വൃത്തിയാക്കിയേക്കാന്ന്. എന്തോ നെഗറ്റീവാണ് ആ റൂമിനകത്ത് ഇട്ട് കയറുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അങ്ങനെ ഫുൾ ഡേ ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന്. കുറേ ദിവസമായില്ലേ നമ്മൾ ഫുൾ ഡേ വ്ളോഗൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വീഡിയോസ് ഇടാൻ എന്തുകൊണ്ട് ലേറ്റാകുന്നു, എന്ത് വീഡിയോസ് ഇടാത്തതെന്നൊക്കെ. ഷോർട്സൊക്കെ എങ്ങനെയെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാറുണ്ട്. പക്ഷേ എനിക്ക് ലോങ് വീഡിയോസ് എടുക്കാനുള്ള ടൈം കിട്ടത്തില്ല. എടുത്താൽ തന്നെ എഡിറ്റിങ്ങിന് കുറച്ച് ടൈം കൂടുതൽ വേണ്ടി വരും. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത്. ഇനി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട്, ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര ഒരു വൈബാണ് കേട്ടോ. കാരണം എനിക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. കൊച്ചിലന്നത്തെ ആ ഒരു ലൈഫൊക്കെ എനിക്ക് ഓർമ്മ വരാറുണ്ട്. ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ നിറഞ്ഞൊരു മാസമാണ് എനിക്ക് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ അയ്യപ്പ പാട്ട് കൂടി കേൾക്കുമ്പോഴാണ് മനസ്സിനകത്ത് ഭയങ്കര ഒരു കുളിർമ ഉള്ളത് കേട്ടോ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പണ്ടത്തെ MG ശ്രീകുമാറിൻ്റെ ഒരു നല്ല കുറേ പാട്ടുകളുണ്ട്. ഒരു 10-15 പാട്ടുകളുണ്ട്. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. അത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ രാവിലെ എണീറ്റാൽ മുതലേ അടുക്കളയിൽ മൊബൈലിൽ പാട്ട് വയ്ക്കും, അയ്യപ്പൻ്റെ പാട്ട് വയ്ക്കും. അപ്പോൾ മോനൂട്ടനെ ഞാൻ വിളിച്ചുണർത്തുകയാണ്. മോനൂട്ടനെ ഞാൻ വിളിച്ചുണർത്തുന്നത് എന്ത് പറഞ്ഞിട്ടാണെന്നറിയാമോ? മീൻ വാങ്ങിക്കാൻ പോകാൻ വിടാ വന്നോ, നമുക്ക് മീൻ വാങ്ങിക്കാൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കിടന്ന് വിളിക്കുന്നത്. അവനത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ചന്തയിൽ പോകാനും മീൻ വാങ്ങിക്കാൻ പോകാനും. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എൻ്റെ നിന്ന് കിട്ടിയതായിരിക്കും ഏതാണ്ട്. ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി മീനൊക്കെ വാങ്ങിച്ചിട്ട്, കുറച്ച് ദിവസത്തിലധികമായി മീൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ സാധാരണ മീനൊന്നും വാങ്ങിക്കാതെ ഇരിക്കണതല്ല. അപ്പോൾ ഇന്ന് വിചാരിച്ച് മീൻ വാങ്ങിക്കാമെന്ന്. അപ്പോൾ മോനൂട്ടനെ വിളിച്ചുണർത്തിയിട്ടുണ്ട്. സുഡ എറുമ്പുണ്ടേ, ഇവിടെ നല്ല എറുമ്പുണ്ട് കേട്ടോ. മീൻ വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ അങ്ങനെ റെഡി ആയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ മഞ്ഞുണ്ട്, നല്ല രീതിയിൽ മഞ്ഞ് വരും. ഒരു ദിവസം നല്ല കട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് മോനൂട്ടന് തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് ഇറക്കിയത് കേട്ടോ. ഇവിടെ ഈ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഒന്നും കെട്ടിടങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മഞ്ഞ് അടിപൊളിയായിട്ട് നമുക്കറിയാൻ പറ്റും. ഇപ്പം മഞ്ഞ് കുറവാണ് കേട്ടോ. പക്ഷെ ഒരു ദിവസം നല്ല കട്ടയ്ക്ക് മഞ്ഞുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്സും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്നാണ് മീൻ വാങ്ങിക്കുന്നത്. നല്ല ലാഭത്തിന് മീൻ കിട്ടും. ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ മീൻ കഴിച്ച് കഴിച്ച് ഏതാണ്ട് എന്താണ് നമുക്ക് മടുത്തെന്നുള്ള രീതിയിലായതുകൊണ്ട് 2 ദിവസം കൂടുമ്പോഴും 3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് മീൻ വാങ്ങിക്കണത്. 50 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വാങ്ങിച്ചത് പാരയാണ്. പാര ഒരു തവണ കണ്ണെണ്ണ, അതായത് ധന്യയുടെ ഹസ്ബൻഡ് മീൻ പിടിച്ചുകൊണ്ട് വന്ന സമയത്ത് നമുക്ക് തന്നിരുന്നത് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഇന്നും ഞാൻ പാര വാങ്ങിച്ചത്. പാര യഥാർത്ഥത്തിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. പക്ഷെ അന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണൊക്കെ തോന്നി. അപ്പോൾ വിചാരിച്ച് ഇന്നും പാര വാങ്ങിക്കാമെന്ന്. അങ്ങനെ അമ്മ ചോദിക്കുകയും ചെയ്തു, നീ എന്തടി പാര വാങ്ങിച്ചത്? ഞാൻ പറയും അന്ന് നല്ല ടേസ്റ്റായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. മോനോട് എൻ്റെ പിറകെ നടന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനും കൂടെ മീൻ കണ്ടിക്കാൻ വരട്ടാ, ഇന്ന് സ്കൂളിൽ പോകണോ, ഞാൻ കുളിക്കണോ മീൻ തൊട്ട് കഴിഞ്ഞാൽ? അപ്പോൾ ഞാൻ പറയും അയ്യോ മീൻ തൊടരുത്, നാറും സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർ മൂക്കിൽ വിരൽ വയ്ക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒത്തിരി മാറ്റിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. എന്നാലും ഇതിൻ്റെ ഇടയിൽ വന്ന പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ കിടന്ന് അലയ്ക്കുന്നുമുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാണ് അവൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നോ പറയുമ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര ദേഷ്യം വരും. പിന്നെ ദേഷ്യമല്ല, പിന്നെ കരച്ചിലായിരിക്കും. പിന്നെ ആ കരച്ചിൽ സോൾവ് ചെയ്യണം. അങ്ങനെയൊക്കെ ഒരു വിധത്തിൽ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. പൂച്ചക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. വീടിനകത്ത് കയറക്കോ ഒരു ബഹളവും തന്നെ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് വീടിനകത്ത് കയറരുത്, പുറത്തേ നിൽക്കാവുള്ളൂ, വീടിനകത്ത് കയറണ ഇഷ്ടമല്ല. അതെനിക്കും വീടിനകത്ത് കയറി ഓരോന്നും കഴിക്കണമെന്നും ഈ ഇടയ്ക്ക് കരുവാട് എടുത്തുകൊണ്ട് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യമൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ ഫുഡ് കൊടുക്കും, വെളിയിൽ കൊടുക്കും. പക്ഷേ ഇപ്പം വരെ വരെ ഭയങ്കര കട്ടുതീറ്റയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കണ്ണ് തപ്പുമ്പോഴത്തേക്കും ജനാല വഴിയോ അല്ലെങ്കിൽ അടുക്കള വഴിയോ വാതിൽ വഴിയോ എങ്ങനെയെങ്കിലും അത് അകത്ത് കയറിയിരിക്കും. എന്നിട്ട് പമ്മി റൂമിനകത്തിരിക്കും കേട്ടോ.
അങ്ങനെ അതൊക്കെ പോട്ടെ, മോനോട്ടൻ എന്താ പറഞ്ഞ കേൾക്കാതെ ഞാൻ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു നൈഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നൈഫായിട്ട് പറയാൻ പറഞ്ഞാൽ അതിങ്ങനെ സെപ്പറേറ്റ് കേക്കിനെ എടുത്ത് മാറ്റാൻ ഉപയോഗിക്കുന്നത്, പിന്നെ ഈ ക്രീം വെച്ച് തേക്കാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ആശാൻ അത് പിച്ചാത്തിയാണെന്ന് വിചാരിച്ച് മീൻ കണ്ടിക്കാൻ എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ ഞാൻ ഓട്ടിച്ച് വിട്ട്, ഓടറാ എന്ന് പറഞ്ഞിട്ട് ഓട്ടിച്ച് വിട്ട് കേട്ടോ. എന്നെ പേടിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം വരെ വരെ ഇല്ല എന്ന് വേണം പറയാൻ. ഞാൻ കമ്പെടുക്കുമ്പോഴേക്കും കിണുങ്ങി കാണിക്കും, അതുകൊണ്ട് നല്ല അടിയൊന്നും ഞാൻ ഇന്നേ വരെ കൊടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ മീൻ കണ്ടിച്ചിട്ടൊക്കെ വന്നു. മീൻ കണ്ടിക്കാൻ ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞ് വസുട്ടിൻ്റെ ബസ് പോകുന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ മീനൊക്കെ കണ്ടിച്ച് അടുക്കളയിലോട്ട് വന്നു. ഇന്ന് കാപ്പിക്ക് ഇടിയപ്പവും മുട്ടക്കറിയുമാണ്. അപ്പം മുട്ട പൊളിക്കുകയാണ് കേട്ടോ. മുട്ട വേവിച്ച് വെച്ചിരിക്കുകയായിരുന്നു അമ്മ. അങ്ങനെ മുട്ട എടുത്ത് പൊളിക്കുകയാണ്. മോനോട്ടിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് മുട്ടക്കറിയും ഈ ഇടിയപ്പവും എന്ന് പറയുന്നത്. എനിക്കും ഇഷ്ടമാണ്. നമ്മളിവിടെ എന്നും ഉണ്ടാക്കൂലല്ലോ, ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റും. ഇടിയപ്പം അങ്ങനെയല്ലല്ലോ, ഇത്തിരി മെനക്കെട്ടാലേ നമുക്ക് എന്താണ് വായ്ക്ക് രുചിയായിട്ട് കഴിക്കാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇടിയപ്പം ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. പിന്നെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്തെടുത്ത് പിന്നെ മോനൂട്ടന് 8 മണി തൊട്ട് 9 മണി വരെ എന്നുള്ളത് മോനൂട്ടൻ്റെ പിറകെ നടക്കണ ഒരു സമയമാണ്. അപ്പോൾ അവനെ കുളിപ്പിക്കണം, അവനെ റെഡിയാക്കണം. അപ്പോൾ സാധാരണ ഇപ്പം അവൻ കുളിച്ചോണ്ട് തല കുളിച്ചോണ്ടല്ല പോകുന്നത്, മേല് കഴുകിയിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ ശീലം ഒന്ന് മാറ്റിക്കാമെന്ന് വിചാരിച്ച് രാവിലെ തല കുളിപ്പിക്കാമെന്ന് കരുതി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ രാവിലെ കുളിച്ചിട്ട് സ്കൂളിൽ പോണതായിരിക്കും നല്ലത്. നമ്മൾ അത്രയും പ്രൊഡക്റ്റീവായിട്ടിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പഠിക്കുന്നതെല്ലാം ബൈഹാർട്ടാക്കാനും പറ്റും. അറിയാം എന്നുണ്ടെങ്കിലും മോനൂട്ടനെ, എനിക്കറിയാമെന്നുണ്ടെങ്കിലും മോനൂട്ടനെ കുളിപ്പിക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്. കരച്ചിലും വീഴ്ചലും പിന്നെ എൻ്റെ സ്വഭാവമൊക്കെ മാറും, ഞാൻ വഴക്ക് പറയും, ആകെ സീനാവും. അതുകൊണ്ട് മോനൂട്ടനെ ഇന്നിപ്പം 2 ദിവസം കൊണ്ട് കുളിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പം ഞാൻ പിന്നെ പറഞ്ഞു, എടാ നീ മീനൊക്കെ തൊട്ട് അപ്പം നാറും ടീച്ചർ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞ് ഞാൻ രാവിലെ കുളിപ്പിച്ചതാ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടു. അപ്പോൾ ടാറ്റ കാണിച്ചപ്പോഴാണ് ശ്രീക്കുട്ടി പിറകെ നിന്ന് ടാറ്റ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോനൂട്ടനെ സ്കൂളിലോട്ടൊക്കെ വിട്ടു. ഇനി ഉള്ള ജോലിയാണ് ജോലി. അപ്പോടോ എൻ്റെ അട്ടപ്പിളവണ ജോലി. നടുവൊക്കെ ഇന്ന് കലങ്ങും. അപ്പം കുറച്ച് ക്ലീനിങ്, കുറച്ചല്ല കുറച്ചധികം. അപ്പം ആദ്യം ഞം ഞം അടിക്കട്ടെ. ഞം ഞമ്മൊക്കെ അടിച്ചതിന് ശേഷം ക്ലീനിങ്ങിലോട്ട് ഇറങ്ങാം. ഇടിയപ്പവും മുട്ടക്കറി എൻ്റെ ഫേവറേറ്റ്, വസൂട്ടൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ, കഴിച്ച് കഴിഞ്ഞിട്ട് വരാം. കൊള്ളാം. ഞാൻ പറഞ്ഞ റൂം ഇതാണ്. അപ്പം സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് എല്ലാം കൊണ്ടൊന്ന് ഇവിടെ അങ്ങ് തള്ളി കേട്ടോ. അതാണ് നല്ല മെസ്സിയായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കണം, അതാണ് മെയിൻ. ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പം അമ്മ പറഞ്ഞ് റേഷൻ കടയിലൂടെ പോയിട്ട് വന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഈ വഴി നടന്ന് പോയിട്ടില്ല, വയൽ ക്രോസ് ചെയ്ത് വേണം പോകാൻ. അപ്പോൾ അമ്മ പറഞ്ഞ് നമുക്ക് അതുവഴി ഒന്ന് പോയിട്ട് വരാൻ, നല്ല സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ദിവസം കൊണ്ട് അമ്മ പറയുന്നുണ്ട് നല്ല സ്ഥലമാണ്, നല്ല ഭംഗിയാണ് കാണാനൊക്കെ. അപ്പോൾ ഈ മോനൂട്ടനും അമ്മയും ഒക്കെ വൈകുന്നേര ദിവസങ്ങളിൽ ചിലപ്പോഴൊക്കെ പോകാറുണ്ട്. അപ്പം ഇന്ന് അതുവഴി റേഷൻ കടയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങോട്ട് പോയിട്ട് വരാം. അമ്മ വന്നില്ല. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങ് നടന്ന്, ഞാൻ നടന്ന് പോയിട്ടില്ല അതുവഴി, കാരണം സ്കൂട്ടിയിലായിരിക്കുമല്ലോ മിക്ക ദിവസങ്ങളിലും എൻ്റെ യാത്ര. അതുകൊണ്ട് ഈ വഴി അങ്ങനെ നടന്നു പോയിട്ടില്ല. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ. പക്ഷെ ചെറിയ ദൂരമേ നടക്കാനുണ്ടായിരുന്നുള്ളൂ, വലുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് അക്കരെ ഒന്ന് കയറുക അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അവിടെ സൈഡിലൊക്കെ കിഴങ്ങ് പുഴുങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നുള്ള കിഴങ്ങാണ് അവർ റോഡിട്ട് വിൽക്കുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല വേവണ കിഴങ്ങ്, സൂപ്പർ കിഴങ്ങാണ് കേട്ടോ. അങ്ങനെ ഇത് റേഷൻ കടയിലോട്ടാണ് ഈ പോകുന്നത്. പക്ഷേ കൊച്ചിലെ, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇതുവഴി വന്നിട്ടുണ്ട്. എനിക്ക് പിന്നീടാണ് ഓർമ്മ വന്നത്. കാരണം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ എന്ന് കേട്ടോ. ഇവിടെ കയറുമ്പം മെയിൻ റോഡായി കേട്ടോ. എന്തോ സൗണ്ട് കേട്ടിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയതാണ്, ഈശ്വര അത് വല്ല പാമ്പോ പഴുതാരയോ എങ്ങനെയാണോ എന്ന്. പഴുതാരാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, പാമ്പാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓടിത്തളരി. ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് പാമ്പിനെ. ഇത് പുതിയ റേഷൻ കടയാണ്. കാരണം നമ്മളിപ്പം വീട് മാറിയതിന് ശേഷം അമ്മ ഇവിടെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ഈ റേഷൻ കടയിലോട്ട് വരണത്. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ള റേഷൻ കടയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, വീട്ടിൽ ചിലപ്പോഴൊക്കെ ദാരിദ്ര്യമാണെങ്കിലും നമ്മളെ കാർഡ് APL ആണ് കേട്ടോ. അത്രയും വലിയൊരു ഗുണമുണ്ട്. കാരണം ഈ ഗോതമ്പ് കിട്ടത്തില്ല, അല്ലാതെ ഈ മണ്ണെണ്ണ പിന്നെ ഇപ്പം അങ്ങനെ ആർക്കും കിട്ടത്തില്ലെന്ന് തോന്നുന്നു. അറ്റ്ലീസ്റ്റ് ഗോതമ്പും അരിയുമെങ്കിലൊക്കെ കിട്ടണ്ടേ, വലിയ പാടാണ് കിട്ടാനൊക്കെ. പിന്നെ നമ്മൾ ചോദിച്ച് ഗോതമ്പിൻ്റെ എനിക്ക് തോന്നുന്നു റേഷൻ കടയിൽ നിന്ന് കിട്ടുമ്പോൾ 8 രൂപ കണ്ടേ ഉള്ളൂ. അങ്ങനെ വീട്ടിൽ വന്ന് ആ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം സത്യം പറയാമല്ലോ ഒരു സ്റ്റാർട്ടിങ് ടേബിൾ ആയിരുന്നു, എവിടെ നിന്ന് തുടങ്ങും എങ്ങനെ തുടങ്ങും എന്നുള്ളതൊക്കെ. കാരണം എല്ലാം കൂടെ എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു, ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഒരു സൈഡിൽ നിന്ന് നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്തു. വസൂട്ടൻ്റെ കളിപ്പാട്ടം മാത്രമായിട്ട് 1.5 ചാക്കോളം ഞാൻ ആക്രിക്കടയിൽ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഇപ്പോഴും വീണ്ടും ഒരു ചാക്ക് ഫില്ലായി കേട്ടോ. വാങ്ങിക്കൂല വാങ്ങിക്കൂല എന്ന് വിചാരിച്ച് ചെറുതായിട്ടൊക്കെ വാങ്ങിച്ചതാ നിറച്ചിട്ടുണ്ട്. ഇത് എൻ്റെ കപ്പാണ് കേട്ടോ. ഈ കപ്പ് ഞാൻ എല്ലായിടവും തേടി എവിടെയാണെന്ന് അറിയാൻ വയ്യായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടി. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ റൂം ക്ലീൻ ചെയ്തിട്ട് അമ്മയ്ക്ക് വേണമെന്നാണ് പറഞ്ഞത്. അമ്മയും ഞാനും കുഞ്ഞുമാണല്ലോ ഇപ്പോൾ കിടക്കുന്നത്. അപ്പം ഈ റൂം അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെയാണ് ഈ ക്ലീനിങ് ചെയ്യുന്നത്. ഒരുപാട് സാധനങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയല, അങ്ങനെ അമ്മ കിടന്ന് എന്നെ അലയ്ക്കുന്നുണ്ടായിരുന്നു. പഴയ വീട്ടിലെ സാധനങ്ങളെല്ലാം എടുത്ത് ഉപേക്ഷിക്കാതെ നീ ഇവിടെ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കാതെ ഇവിടെ കൊണ്ടുവന്നെന്നും പറഞ്ഞിട്ട് കുറേ ചീത്ത പറയുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒരു സാധനം കളയത്തില്ല, എല്ലാം ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചിരിക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. പക്ഷേ ഇല്ലാതായാൽ കൂടി ഞാനത് നശിപ്പിച്ച് കളയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതവിടെ ഇരിക്കട്ടെ, എപ്പോഴെങ്കിലും ഉപയോഗപ്പെടുമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ അത് ഇത്രയും വലിയൊരു പണിയാവുമെന്ന് വിചാരിച്ചിട്ടില്ല. കാരണം അത്രയും തൂത്ത് വാരി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ടും പൈസ കൊടുത്ത് വാങ്ങിക്കണതല്ലേ, എപ്പോഴെങ്കിലും അത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റിയാലോ എന്ന് വിചാരിച്ചാണ്. പക്ഷെ അമ്മ ചോദിക്കാറുണ്ട്, ഈ കീറിയ തുണികളൊക്കെ നീ എന്തിനടി വെച്ചേക്കണേന്ന്, തറയെങ്കിലും തുടയ്ക്കാലോ എന്ന് വിചാരിച്ച് വെച്ചിരിക്കണേണ്. പറയാൻ പറ്റില്ല, ചിലപ്പം മഴയൊക്കെ നനഞ്ഞ് തറ നനഞ്ഞ് കിടക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിരിക്കുകയെന്ന് ഞാൻ നിലത്തിട്ട് ചവിട്ടി അതൊരു ചവിട്ടിയായിട്ടെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. പക്ഷേ കുറേ വരണേ എനിക്ക് കേൾക്കേണ്ടി വന്നു. ഇതിൽ ഇനിയും ആക്രിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ആക്രിക്ക് ഒരു 3-4 വട്ടമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വലിയ പൈസയൊന്നും കിട്ടത്തില്ല എങ്കിലും നമ്മളൊരു 3-4 വട്ടമെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇന്ന് എൻ്റെ കാര്യത്തിൽ തീരുമാനം ആവുമെന്നാണ്. കാരണം പൊടി എനിക്ക് അലർജി ഉണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ച്. മിക്കവാറും ഇവിടെ കയറുമ്പോൾ എന്തായാലും പൊടി കാണുമല്ലോ. അപ്പോൾ എനിക്ക് നല്ല തുമ്മലും കാര്യങ്ങളൊക്കെ വരുമെന്നാണ് കരുതിയത്. ഭാഗ്യത്തിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വലിയ ഇടയ്ക്ക് വെച്ചൊക്കെ ഞാൻ വിചാരിച്ചു ഡോക്ടറിനെ പോയി കാണണം, നല്ല രീതിയിൽ എനിക്ക് പൊടി അലർജിയാണ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കിന്ന് വൃത്തിയാക്കിയപ്പോൾ തോന്നി അന്ന് എന്തോ പ്രശ്നം കൊണ്ട് അങ്ങനെ അലർജി വന്നതാണ്, ഇന്നിപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
കൊടുക്കാനില്ലല്ലേ?
ഹുക്കല്ല, അവനിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല
ഇഷ്ടപ്പെടാം. അങ്ങനെ ഇത് നാടിനാ കാണുന്ന ചുണ്ട് കൂട്ടി ഓർമ്മയുണ്ട.
അത് പണ്ട് ഈ ഇടയ്ക്കോ അല്ലല്ലോ, എവിടെയെങ്കിലും വെക്കാം.
ഇത് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ
അത് കൊച്ചിലായിരുന്നപ്പോൾ അതാ ഈ സൈഡിലില്ലേ
സ്റ്റെയർ കേസിൻ്റെ ഇതും ജനലും കൂടെ കെട്ടി വന്ന് വീണത്.
ഇവിടെ ഇവിടെ കൊളുത്തുന്നില്ല. മോനൂട്ടന് പണ്ട് ഏട്ടൻ വാങ്ങിച്ചൊരു ഊഞ്ഞാലായിരുന്നു. അപ്പോൾ ഈ ഫുട്പാത്തിൽ വിൽക്കുന്നത് കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിലേ ആയിരുന്ന സമയത്ത് അവനെ വെച്ച് അതിൽ ആട്ടിച്ചിട്ടുണ്ട് മുറ്റത്ത് ഇട്ടിട്ട്. പക്ഷേ അത് കമിഴ്ന്നടിച്ച് വീണ് അവൻ്റെ ചുണ്ട് പൊട്ടി. അതിനുശേഷം അത് ഊരി വെച്ചു. ഇപ്പോൾ വീണ്ടും ഞാനത് എടുത്തിട്ട് എവിടെയെങ്കിലും ഹാങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ.
ഇതെടുത്ത് മാറ്റി ഗ്യാസിന് കൊടുത്ത്. ഇത് എടുത്തണ്ടേ? അതുകൊണ്ടും കൊണ്ട് നിൽക്കുക.
ചെറുക്കൻ്റെ പഴയ ഡ്രസ്സ്. ഓ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്. താങ്ങിക്കോ.
എന്റെ ബുക്ക് എന്റെ തലയിലോട്ട് വെച്ച് കേറ്. ഇങ്ങോട്ട് പോ. അത് ചേർത്ത് വെച്ച്, ഒരു ചേർത്ത് വെച്ച് കസേരന്റെ കമരല്ലേ ഇത് നട്ടല്ലേ കൊടുത്തു. എന്നിട്ട് ഗ്യാസ് എടുത്ത് കൊടുത്തിട്ട്.
അപ്പോൾ ഇതെല്ലാം പഴയ വീട്ടിലെ കർട്ട ഇട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ തുരുമ്പടിച്ചു തുടങ്ങി. അപ്പോൾ തുരുമ്പടിച്ചത് കൊണ്ട് അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ അത് റീയൂസ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും, എവിടെയെങ്കിലും നമ്മൾ ഇനി അത് വാടക വീട്ടിലൊന്നും നമുക്കത് ഇടുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഇഷ്യൂസൊക്കെ അങ്ങനെ ഉണ്ടായാലോ എന്ന് വിചാരിച്ച് അമ്മ പറഞ്ഞു അതിനിപ്പോൾ കൊടുക്കണ്ട, ഒന്നെങ്കിൽ നമുക്കത് മാറ്റി വയ്ക്കാം ആക്രിക്കോ, അല്ലെങ്കിൽ പിന്നീട് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല, പിന്നെ അവസാനം തുരുമ്പായിട്ട് ഇടിച്ച് പൊളിച്ച് കളയേണ്ടി വരും. അങ്ങനെ പറഞ്ഞു എന്ത് ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോഴും കൺഫ്യൂഷനാണ്. എന്തായാലും അതൊക്കെ എടുത്ത് വച്ചിരിക്കാമെന്ന് വിചാരിച്ചു.
അത് ടെറസിന്റെ മുകളിൽ കൊണ്ടിറിയത്.
ഇത് ആ ഇതിൽ കുഴിയിലങ്ങ് വീണോളൂ.
അല്ലേ? പോയാലും വേഗത്തിൽ വന്നേ.
കസേര ഇട്ടിട്ട് എടുത്തിട്ടാൽ മതി.
എന്നാ ഇതിട്ടില്ല, അതിട്ട്. എന്നാ.
ഇതുകൂടെ ഇടണോ? ഇതിനി അടുത്ത വീട് മാറുന്ന എടുക്കുമ്പോഴാണ് ഫുൾ ടാസ്ക് ആവുള്ളൂ. നേരത്തെ ഞാനിങ്ങനെ മുകളിലിട്ട സംഭവമില്ലേ കറുത്ത, അത് ഹെഡ് വാഷ് ചെയ്യുന്നത് ആണ്. ഹെഡ് വാഷ് ചെയ്യുന്ന ഒരു ടബ് കണക്കുള്ളതാണ്. അപ്പോൾ അത് ഞാൻ പണ്ടിങ്ങനെ പാർലർ ചെറിയ രീതിയിൽ വീട്ടിൽ സെറ്റ് ചെയ്യാൻ എനിക്ക് പണ്ടിങ്ങനെ വീട്ടിൽ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെ നോക്കിയതാണ്. അതിന് വേണ്ടിയിട്ട് 2500 രൂപയ്ക്ക് ഇങ്ങനെ ഞാൻ വാങ്ങിച്ച സാധനമാണ് കേട്ടോ. പക്ഷേ അതിനിപ്പോൾ യൂസ് ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് കൊടുക്കാനും പറ്റും. ഞാൻ പറയില്ല, ഞാൻ ഇങ്ങനെ കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മ ചിലപ്പോൾ ചീത്ത പറയണതിന് കയ്യും കണക്ക് ഇല്ലാത്തതിന് കാരണവും ഞാനിങ്ങനെയൊക്കെ കാണിക്കുന്നതുകൊണ്ടാണ്. കട കൊടുക്കാൻ തോന്നണില്ല. ഇതിപ്പോൾ തോന്നാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആക്രിക്ക് കൊടുക്കുമ്പോൾ 50 രൂപ എങ്ങനെയായിരിക്കും കിട്ടണത്, ഒന്നാമത്തെ കാര്യം. രണ്ടെന്ന് പറയുന്നത് അല്ലാതെ നമുക്കിത് പാർലറിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതൊരു ഹെഡ് വാഷ് ചെയ്യുന്നത് മാത്രമുള്ളൊരിതാണ്. അതിപ്പോൾ പാർലറിലൊന്നും ആരും എടുക്കാറുമില്ല. അതുകൊണ്ടാണ് അതവിടെ പോസ്റ്റായി പോണത് കേട്ടോ. മോരൂട്ടൻ്റെ കളിപ്പാട്ടം ഓരോ പെട്ടിയിലായിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഈ ഹൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചു. പിന്നെ അവന് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഐറ്റംസുകളൊക്കെ എടുത്ത് മാറ്റി വെച്ചു. എന്നിരുന്നാലും എങ്ങനെ നോക്കിയാലും ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കിന് മുക്കിന് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം കൂടെ ഒന്നി പറക്കിയിട്ടിട്ട് അതങ്ങ് മണ്ടയ്ക്ക് കയറ്റാമെന്ന് വിചാരിച്ചു. അവൻ്റെ കളിപ്പാട്ടങ്ങൾ മാത്രം ഒരു ബോക്സിനകത്താക്കി. മിക്കപ്പോഴും ആലോചിക്കും പിള്ളേർക്ക് ഈ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ച് കൊടുക്കണേക്കാൾ നല്ലത് ആ പൈസ സ്വരൂപിച്ച് കഴിഞ്ഞാൽ ഒരു പവൻ്റെ എന്തെങ്കിലും വാങ്ങിച്ച് കൊടുക്കാമായിരുന്നു. കാരണം അത്രയ്ക്കും പൈസ അങ്ങ് വേസ്റ്റായി പോയിട്ടുണ്ടായിരിക്കും. ഇതൊന്നും മനഃപൂർവ്വം ചെയ്ത് കൊടുക്കുന്നതല്ല. അപ്പം നിർബന്ധം പിടിക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കണതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വഴക്ക് പറയണം, ആകെ സീനാവും. അപ്പം ഇപ്പം പിന്നെ വലിയ കുഴപ്പമില്ല, എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനം വാങ്ങിച്ചാലും മതി. പക്ഷേ ആ ഒന്നോ രണ്ടോ സാധനം വെളിയിറങ്ങുമ്പോൾ വാങ്ങിക്കുന്നതാണ് ഇത്രയ്ക്കും കൂടിയത് കേട്ടോ. പിന്നെ ഇതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇനി വരണത് എപ്പോഴാണെന്ന് അറിയാമോ? അടുത്തൊരു ഷിഫ്റ്റിങ്ങിൻ്റെ സമയമാകുമ്പോഴാണ്.
അപ്പോൾ ഇപ്പോഴൊന്നും തൽക്കാലം നമുക്ക് മാറാൻ താല്പര്യമില്ല. എന്നിരുന്നാലും എപ്പോഴെങ്കിലും മാറുമ്പോഴത്തേക്ക് വലിയൊരു പാടാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ മാറ്റണ്ടേ? ഒരു 2-3 ദിവസം ഊപ്പാടഞ്ചും വരും. 3 ദിവസമൊന്നുമല്ല, ഇതിപ്പം വീട് ഷിഫ്റ്റായിട്ട് തന്നെ 2 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ റൂമിലോട്ട് കടക്കുന്നത് കേട്ടോ. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ മാറ്റി. പിന്നെ വേസ്റ്റായിട്ടുള്ള ഒരു ഉപയോഗമില്ലാത്ത സാധനങ്ങളാണ് ഈ റൂമിൽ അത്രയും കിടക്കുന്നത്. എന്നാലും ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്നതാണ് ഏറ്റവും വലിയൊരു വിനയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു കേട്ടോ. ക്ലീൻ ആക്കിയപ്പോൾ എനിക്ക് തോന്നുന്നതാണ്. മോനൂട്ടൻ്റെ ഡ്രസ്സാണിത്. എനിക്ക് തോന്നുന്നു പ്രസവിച്ച് കഴിഞ്ഞ് അവന് ഫസ്റ്റ് വാങ്ങിക്കുന്ന ഡ്രസ്സിൽ ഇതൊരു 3-4 എണ്ണം ഉണ്ട് കേട്ടോ. അതാണ് ഭയങ്കര നെക്ലാജിയായിരുന്നു കേട്ടോ.
മോൻ വലുതായല്ലോ എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ സത്യം.
ഞാനും അമ്മയും എടുത്ത് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഞ്ഞിലേ ആയിരുന്ന വസൂട്ടനെ കാണാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അവൻ്റെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ സത്യം എനിക്ക് ഭയങ്കര ഒരു മിസ്സിങ്ങാണ്. പണ്ടത്തെ ആ ഒരു ഫേസ് കട്ടോ ഒന്നുമല്ല, ഇപ്പം നല്ല മാറി നല്ല രീതിയിൽ പൊക്കമൊക്കെ വെച്ചു. ആ ഒരു കവിള് ചപ്പിയായിട്ടാണ് ആളിരുന്നത്. അപ്പോൾ കവിളൊന്നും ഇല്ല, കവിളൊക്കെ അങ്ങ് ചൊട്ടി. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സത്യം നല്ല രീതിയിൽ മിസ്സിങ് അടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാറുമുണ്ട്, ചെറുക്കാ നീ വളരണ്ടേയിരുന്നു, നീ പണ്ടത്തെ കണക്ക് ഇരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. ഫോട്ടോസ് കാണുമ്പോഴാണ് മെയിൻ കുഴപ്പം. ഏട്ടനും ഈ ഇടയ്ക്ക് ഫോട്ടോസ് കണ്ടപ്പോഴത്തേക്കും പറയുന്നുണ്ടായിരുന്നു, അപ്പം വളർന്നല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഇത് കുറേ തുണികളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഉപയോഗിക്കാത്ത തുണികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഞാൻ ഒരു കവറിലോട്ടാക്കി. ഇത് 35 രൂപയോ അല്ല 30 രൂപ വില എങ്ങാണ്ടേ ഉള്ളൂ ഈ ഒരു മഞ്ഞ കവറിന്. അമ്മയും ഏട്ടനും ബാംഗ്ലൂർ എവിടെയോ പോയപ്പോഴത്തേക്കും വാങ്ങിച്ചതാണ്. പക്ഷെ ഭയങ്കരമായിട്ട് നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അത് ഇപ്പോഴും സിബിനായാലും ഒരു കുഴപ്പവുമില്ല. 5 വർഷത്തെ പഴക്കവും കണ്ടുണ്ട്. അഞ്ചല്ലല്ലോ, അല്ല 5 വർഷം ആവാറായി, അത്രയും പഴക്കമുണ്ട്. പക്ഷെ ഒരു കുഴപ്പമില്ല. 30 രൂപയുടെ സാധനമാണ് കേട്ടോ. നമ്മളിപ്പോൾ 50 രൂപയ്ക്ക് സാധനം വാങ്ങിച്ചാലും 100 രൂപയുടെ ഒരു കവർ വാങ്ങിച്ചാലും എപ്പോഴേ അതൊരു പരുവായേനെ ഇവിടത്തേക്കാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ ഒരു കവറ്, ഈ ഒരു സഞ്ചി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. എന്തുമാത്രം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഇത് കൂടാതെ തന്നെ ഒരു പച്ച കളറിലും കൂടെ ഉണ്ടായിരുന്നു, അതും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് പോയി, അകത്തൊരു വെള്ള കവറില്ലേ, അത് ഒരു കോട്ടിങ് ഉണ്ടായിരുന്നു, അതങ്ങ് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ പറയുകയും ചെയ്തു, നമ്മൾ 50 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെ അല്ലെങ്കിൽ 150 രൂപയ്ക്ക് 500 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സാധനം ഒട്ടും ലാസ്റ്റ് ചെയ്യത്തില്ല. നോക്കിയാൽ 30 രൂപയ്ക്ക് അത് വേറെ എവിടെ നിന്നോ വാങ്ങിച്ചതാണ്, ബാംഗ്ലൂരിൽ നിന്നാണെന്നാണ് എൻ്റെ ഊഹം. അവിടെ നിന്ന് വാങ്ങിച്ച സാധനം ദാ ഇപ്പോഴും ലാസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ ഷോൾ ഐറ്റംസാണ്. ഞാനിപ്പോൾ അങ്ങനെ ഷോള് അങ്ങനെ യൂസ് ചെയ്യാറില്ല, യൂസ് ചെയ്യും പക്ഷെ വളരെ കുറവാണ്. പണ്ടാണെങ്കിൽ ചുരിദാർ, ആ ചുരിദാറിൻ്റെ കൂടെ ഷോൾ എന്തായാലും ഇടണമല്ലോ. ഇപ്പം പിന്നെ ടോപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു ബക്കറ്റൊന്നല്ല, ഒരു കവർ നിറയെ ഷോൾസും ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ മെയിനായിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളത്, ഇവിടെ അത്രയും തൂത്ത് വൃത്തിയാക്കിയിട്ട് തുടയ്ക്കുകയും കൂടെ വേണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ തുടച്ചില്ല, പിന്നെ അമ്മയാണ് തുടച്ചത്. കാരണം ഇത്രയും കഴിഞ്ഞപ്പോഴേ എൻ്റെ ഊപ്പാടഞ്ചും വന്ന്. പണ്ടത്തെ കണക്ക് പണ്ടൊക്കെ ഇഷ്ടം പോലെ ജോലികൾ ചെയ്യുമായിരുന്നു, അത് ചെയ്യുമായിരുന്നു, ഇത് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ജോലികൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൊറോണയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് ഹെൽത്ത് വീക്ക് കണക്കൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഞാനിങ്ങനെ സാധനങ്ങൾ പറക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഒരു സിനിമയിൽ ഉർവശി ആദ്യമായിട്ട് മാവിൽ കല്ലെറിഞ്ഞത്, പിന്നെ ഈ പറയും പോലെ ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കുമല്ലോ, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ അവിടെ പറയുകയും ചെയ്തു, ഈശ്വര ആൾക്കാർ കണ്ടിട്ട് ഇങ്ങനെ പറയുമല്ലോ എന്ന്. അതിനു മുമ്പ് നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഞാനിത് പറയുകയാണ് കേട്ടോ. ഈ റൂമിൽ പൊതുവേ അങ്ങനെ ആരും കയറാറില്ല. കയറും, ഏട്ടൻ്റെയും കുഞ്ഞിൻ്റെയും ഡ്രസ്സൊക്കെ ഇവിടെയാണ് വച്ചിരിക്കുന്നത്. കയറും, എന്നിരുന്നാലും വലുതായിട്ട് അങ്ങനെ കയറാറില്ല. അപ്പോൾ ഈ റൂം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് അമ്മയ്ക്ക് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു റൂമുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇവിടെ 3 ബെഡ്റൂമാണ് ഉള്ളത്. 3 ബെഡ്റൂം ഞാൻ വിചാരിച്ചത് തന്നെയാണ്, എനിക്ക് 3 ബെഡ്റൂം വീട്ടിൽ വേണം എന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു റൂം നമുക്ക് അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ. പിന്നെ ദാ നല്ല വിശപ്പൊക്കെ ആയപ്പോഴത്തേക്കും വല്ലതും കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് ഫുഡിൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് മാറി തുടങ്ങി കേട്ടോ. എനിക്കിപ്പോൾ ചമ്മന്തി, മീൻ പൊരിച്ചത്, എനിക്ക് അതിൻ്റെ കൂടെ വേറൊന്നും ഇഷ്ടമല്ല. ചമ്മന്തി, മീൻ പൊരിച്ചതും ചോറും, അല്ലെങ്കിൽ ചമ്മന്തി മുട്ട പൊരിച്ചത്. ചമ്മന്തി ഇഷ്ടമാണ്. അല്ലാതെ എല്ലാം കഴിക്കാൻ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. ഇത് കിഴങ്ങാണ് കേട്ടോ. കിഴങ്ങ് 2-3 ദിവസമായി വാങ്ങിച്ചിട്ട് അപ്പോൾ അതില്ലാതായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് അമ്മ എടുത്ത് കറിയാക്കി. അങ്ങനെയെങ്കിലും അത് തീരട്ടെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പോൾ ആഹാരം തീരാൻ വലിയ പാടാണ്, എല്ലാവർക്കും കഴിക്കാനും പാടാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ആർക്കും ഫുഡൊന്നും വേണ്ടേ? അമ്മയൊക്കെ ശകലം ചോറൊക്കെയാണ് എടുക്കുന്നത്. ഞാനും ഇപ്പം ഇടയ്ക്ക് വിചാരിക്കും ഡയറ്റ് എടുക്കാം, പിന്നെ വിചാരിച്ച് കിട്ടുന്ന സമയത്താണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഇപ്പോൾ വർക്കിനൊക്കെ പോകുമ്പോഴത്തേക്കൊന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഡയറ്റൊന്നും പ്രോപ്പറായിട്ട് നടക്കാൻ പറ്റാത്ത. കാരണം നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിക്കാതെ ചിലപ്പോൾ ഒരു നേരം നല്ല ഹെവി ആയിട്ട് കഴിക്കും, ഡയറ്റ് തെറ്റിയേ. അപ്പോൾ ഒരു ഹെൽത്തി ഡയറ്റ് എടുക്കുമ്പോൾ അതൊന്നും പറ്റത്തില്ല. പിന്നെ ശീമ നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച്, അത് ഇടയ്ക്ക് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ശീമ നെല്ലിക്ക ഉപ്പിലിട്ടത് ഞാൻ കഴിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഇതിൻ്റെ ആ എരിവും പുളിപ്പും എല്ലാം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോഴും വായിൽ വെള്ളം ഊറുന്നു, അയ്യോ. അപ്പോൾ ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അത് കഴിച്ചിട്ട് ഞാൻ ഛർദ്ദിച്ച സമയത്ത് ഇതിൻ്റെ പുളിപ്പ് എരിയും കൂടെ മണ്ടേ കയറി. പിന്നെ ഞാൻ കുറേ നാളത്തേക്ക് ഈ നെല്ലിക്ക കഴിക്കത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് പ്രഗ്നൻ്റൊക്കെ കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. ഭയങ്കര പാടായിരുന്നു ആ ഒരു സമയത്ത്. ആ ഒരു ടേസ്റ്റൊക്കെ ഇപ്പോഴും അങ്ങ് ഓർക്കുമ്പോൾ ഞാൻ ഇതങ്ങനെ എടുക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാനിത് കഴിക്കുന്നത്. കൊള്ളാം, ഇഷ്ടപ്പെട്ട്. ഭയങ്കര പുളിപ്പുണ്ട്, നല്ല പുളിപ്പുണ്ട്. ഈ പുളിപ്പ് കുറയാൻ വല്ല വഴിയോ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പിന്നെ കാന്താരി മുളകാണ് ഇട്ടിരുന്നത്. അതുകൊണ്ട് ചോറിൻ്റെ കൂടെ ഇത്തിരി അതിൻ്റെ ഗ്രേവി ഒഴിച്ച് അതിൻ്റെ ആ ഒരു ചാറ് കണക്കില്ലേ അതും ഒഴിച്ച് മുളകും കൂടി ഞവടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരുവിധം ദാ ഈ റൂം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഹാളിൽ തൂത്ത് ഇറക്കിയ ചവറെല്ലാം തൂത്ത് കളയാമെന്ന് വിചാരിച്ചു. ഇന്നൊരു ഹാഫ് ഡേ ഓളം ഞാൻ വീട്ടിൽ നിൽക്കുകയില്ലേ, അപ്പം ഞാൻ വിചാരിച്ച് ഏകദേശം ഇത്രത്തോളം ജോലികൾ തീർക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ തീർക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഇതിനിടയ്ക്ക് ഫോൺ കോൾസ് ഉണ്ടായിരുന്നു. എൻ്റെ മൂഡ് ഔട്ടാക്കുന്ന രീതിയിലുള്ള ഫോൺ കോൾസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനിടയിൽ തന്നെയാണ് ഈ വീഡിയോ എടുപ്പും വീഡിയോ എഡിറ്റിങ്ങും എല്ലാം ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. എന്നിരുന്നാലും നമ്മൾ നമ്മളെ റുട്ടീൻ കറക്റ്റായിട്ട് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ, എന്തൊക്കെ തടസ്സങ്ങളുണ്ടെന്ന് പറഞ്ഞാലും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം അല്ല കേട്ടോ, ഒരു 2:30-3 മണി ആയതേ ഉള്ളൂ.
ഇനി കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ടാവാം. തൂക്കണം, മെയിനായിട്ട് മുറ്റം തൂക്കാറുണ്ട്, കരിയില, പിന്നെ കുളിക്കണം. വൈകുന്നേരം 7 മണിക്കൊരു അപ്പോയിൻമെൻറ്റ് വിളിച്ച് പറഞ്ഞേക്കണം. അപ്പം 5 മണി വരെ രോഹിണി നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പം ഈ പറയും പോലെ നോക്കട്ടെ, അപ്പോയിൻമെൻ്റ് ഉണ്ടെങ്കിൽ പോവും, നോക്കട്ടെ.
ഹായ് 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 പറ. ഹായ്. ഏ ഏ ഏ എന്തേര് എന്തേര്?
അവിടെ അമ്മച്ചിയോട് നിൽക്കും, ഞാൻ ഇങ്ങോട്ടങ്ങനെ പോകും.
അമ്മ അത് മേടിച്ചാ
അയ്യോ, അതെടുത്ത് അകത്ത് വയ്ക്കാൻ മറന്നുപോയി.
അതെന്തോന്ന്?
എടാ, അത് പണ്ടത്തെ ഊഞ്ഞാല് കെട്ടാൻ പറ്റുമോ നോക്കാൻ എടുത്തിട്ടത്.
വീണേ.
ഞാൻ പറഞ്ഞില്ലേ അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന്. പക്ഷേ ഇതകത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. പിന്നെ എന്നെ കെട്ടിപ്പിച്ചിട്ടേ അവ അടങ്ങിയോളൂ കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ കെട്ടിക്കൊടുത്തു. അവ അതിൽ കിടന്ന് ആടുന്നുണ്ടായിരുന്നു. അപ്പം വന്ന ഉടനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി കുളിപ്പിക്കണം. അപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവ അതിൽ കിടന്ന് ആടാന്നും പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചത്. പിന്നെ മുറ്റമൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം 7 മണിക്ക് എനിക്കൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടെന്ന് വിളിച്ച് പറഞ്ഞ്. അപ്പോൾ എൻ്റെ സ്ഥിരം കസ്റ്റമറാണ്, അപ്പം ഞാൻ ചെന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ ജോലികളൊക്കെ തീർത്ത് കുളിച്ച് റെഡി ആയതിന് ശേഷം പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ ശരിക്കും മുറ്റമുണ്ട്, അതുകൊണ്ട് തന്നെ തൂക്കാനും ഒരുപാടുണ്ട്. ഈ റബ്ബറും കാടും അതും ഇതുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത്രയും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാത്രിയാകുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ റൂമിൽ. അപ്പം ഞാൻ ഈ ലീവ് എടുത്ത് വീട്ടിൽ നിൽക്കുന്ന ദിവസം അല്ലെങ്കിൽ എന്താണ് വർക്കിന് പോകാത്ത ദിവസങ്ങളിൽ മാത്രമേ എനിക്ക് തൂക്കുന്ന പരിപാടികളൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ ജോലിക്ക് പോകണം, വർക്കിന് പോകണം, രാവിലെ പോവും, വെളുപ്പിനെ പോവും, ആ സമയത്തൊന്നും ഈ പരിപാടികളൊന്നും നടക്കത്തില്ല. അപ്പം അമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന സമയം ഞാനിത് തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇടും, കരിയിലൊക്കെ കത്തിക്കാനുള്ളതൊക്കെ കത്തിച്ചിടും. അപ്പം ഇന്ന് സമയം കിട്ടിയതുകൊണ്ട് പിന്നെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം 4-5 മണിയാകുമ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ഭംഗിയാണ് പ്രകൃതിക്ക്, നല്ല ഭംഗിയാണ്. അപ്പോഴാ സമയത്തൊക്കെ ചെറുതായിട്ട് മഞ്ഞൊക്കെ ഇറങ്ങും. അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സമയത്ത് ചായയൊക്കെ കുടിച്ച് വീട്ടിൽ ഇങ്ങനെ അങ്ങ് നടക്കാനൊക്കെ. ഞാൻ അങ്ങനെ വീട്ടിൽ നിൽക്കാത്തതുകൊണ്ട് ചിലപ്പോൾ തോന്നണതായിരിക്കാം, അറിയത്തില്ല. പക്ഷേ ഞാൻ ശരിക്കും ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ജോലി സ്ഥലത്ത് നിന്ന് ഇരുട്ടുമ്പോഴാണ് ഞാൻ ഇറങ്ങുന്നത് കേട്ടോ. 6 മണി സമയമാകുമ്പോഴാണ് ഞാൻ ഇറങ്ങുന്നത്. അല്ലെങ്കിൽ 6 മണി കഴിയും, 7, 8, 9. അപ്പോൾ സലൂണിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ടൈം അപ്പോഴാണ്.
അപ്പോൾ ഈ അകത്ത് അവിടെ നിൽക്കുമ്പോഴെന്ന് പറയുന്നത് കഴിഞ്ഞാൽ എന്താണ്, പുറത്ത് ഇരുട്ടാണോ പുറത്ത് മഴയാണോ വെയിലാണോ ഒന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. അതൊക്കെ കൊണ്ടായിരിക്കാം എനിക്കൊരു ക്ലൈമറ്റ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. ചെറിയൊരു മഞ്ഞ വെയിലും എന്താണ് ഒരു ചെറിയ തണുപ്പും. വൃശ്ചിക മാസമാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ നല്ല മഞ്ഞിറങ്ങുന്ന സമയമാണ് വൃശ്ചികം മകരം മാസങ്ങളിൽ. അങ്ങനെ വൈകുന്നേരം വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വിളക്കൊക്കെ തേക്കുന്നുണ്ടായിരുന്നു അമ്മ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ നേരെ പാർലറിലോട്ടാണ് പോയത്. അപ്പോൾ tata, bye bye, see you.